എന്റെ പണി എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി എന്തു പേടിക്കാനാ? ഇതുതന്നെ ഇനിയും ഞാൻ ചെയ്യും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ. ഇങ്ങനെ Policeനെ പരസ്യമായി വെല്ലുവിളിച്ചത് ലഹരിക്കേസിലെ പ്രതിയാണ്. ലഹരി കടത്തു കേസിൽ കസ്റ്റഡിയിലിരിക്കെ രക്ഷപ്പെട്ട Thrissur Manakkodi സ്വദേശി Alwinനാണ് പിടിയിലായപ്പോൾ Policeന് നേരെ വെല്ലുവിളി ഉയർത്തിയത്. റൺവേ സിനിമാ മോഡലിൽ ടാങ്കർ ലോറിയിലാണ് യുവാവ് സഹോദരനൊപ്പം ലഹരി കടത്തിയിരുന്നത്. ഇവർക്ക് രക്ഷപ്പെടാനുള്ള സഹായമെല്ലാം ചെയ്തു കൊടുത്തത് സ്വന്തം അമ്മയും. മുൻ കബഡി താരമായ യുവാവാണ് കഞ്ചാവ് കേസിൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്.
നെടുപുഴയിൽ വാടക വീട് കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നതിനിടെയാണ് ആൽവിൻ പോലീസിന്റെ പിടിയിലായത്. 40 കിലോ കഞ്ചാവും 70 ഗ്രാം MDMAയും ഇയാളിൽ നിന്ന് പിടികൂടിയിരുന്നു. മാർച്ച് 29-ന് തെളിവെടുപ്പിനായി ബംഗളൂരുവിൽ എത്തിച്ചപ്പോഴാണ് Policeനെ വെട്ടിച്ച് ഇയാൾ കടന്നു കളഞ്ഞത്. മൂന്നാം നിലയിൽ താമസിച്ച മുറിയിൽ നിന്ന് പൈപ്പ് വഴി ഇറങ്ങിയാണ് ആൽവിൻ രക്ഷപ്പെട്ടത്. കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടതിന് പിന്നാലെ ഇയാളെ സഹായിക്കാൻ നാട്ടിലുള്ള ബന്ധുക്കളും എത്തി. രക്ഷപ്പെട്ട വിവരം ആൽവിൻ വഴിയാത്രക്കാരന്റെ മൊബൈലിൽ നിന്നാണ് ബന്ധുവിനെ അറിയിച്ചത്. ബന്ധു ഇയാൾക്ക് പണം അയച്ചു കൊടുത്തു. പിന്നാലെ സഹോദരനും സുഹൃത്തുക്കളും ബംഗളൂരുവിലെത്തി. ഇവർ കൊണ്ടുവന്ന കട്ടർ ഉപയോഗിച്ചാണ് വിലങ്ങ് മുറിച്ചു മാറ്റിയത്. തുടർന്ന് തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനത്തിൽ ആൽവിനെ കേരളത്തിലേക്ക് എത്തിച്ചു. തളിക്കുളം, കോഴിക്കോട്, പൊന്നാനി എന്നിവിടങ്ങളിലാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. പൊന്നാനിയിൽ വെച്ചാണ് ആൽവിൻ വീണ്ടും പോലീസിന്റെ പിടിയിലായത്. നെടുപുഴ സ്റ്റേഷനിലെ ലോക്കപ്പിൽ കിടന്ന് ഇയാൾ പോലീസുകാർക്ക് നേരെ പരസ്യ വെല്ലുവിളി ഉയർത്തിയിരുന്നു. തന്റെ പണി എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇനി പേടിക്കാനില്ലെന്നും ഇനിയും ഇത് തന്നെ ചെയ്യുമെന്നുമാണ് ആൽവിൻ പറഞ്ഞത്. തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോൾ കഴിക്കാൻ ചിക്കൻ ബിരിയാണി ആവശ്യപ്പെട്ടും ആൽവിൻ പോലീസുകാരുമായി വഴക്കിട്ടിരുന്നു. സംസ്ഥാന കബഡി താരമായിരുന്ന ഇയാൾ വിപുലമായ സൗഹൃദ ബന്ധം ഉപയോഗപ്പെടുത്തിയാണ് ലഹരി കച്ചവടം നടത്തിയിരുന്നത്. നിരവധി വിദ്യാർത്ഥികളെ ആൽവിൻ ഇത്തരത്തിൽ ലഹരി കടത്തുകാരാക്കിയിട്ടുണ്ട്. ഇയാളുടെ ലഹരി കച്ചവടത്തിന് അമ്മയുടെയും ഒരു സഹോദരന്റെയും പിന്തുണയുണ്ടായിരുന്നു. സാമ്പത്തികമായി ദയനീയാവസ്ഥയിലാണെന്ന് നാട്ടുകാരെ പറഞ്ഞു വിശ്വസിപ്പിച്ച് ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു ആൽവിൻ. 21-ാം വയസ്സിൽ തന്നെ സ്വന്തമായി കാറും നിരവധി ബൈക്കുകളും ആൽവിൻ സ്വന്തമാക്കിയിരുന്നു. ലഹരി കച്ചവടത്തിലൂടെ ഇയാൾ സമ്പാദിച്ച സ്വത്ത് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണെന്നും അവ കണ്ടുകെട്ടുമെന്നും പോലീസ് അറിയിച്ചു. News 18 Thrissur.